നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരേ ഒരു ഇനം അതിഥിയെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് വേറെ ആരുമല്ല, നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കാണുന്ന, ഏറ്റവും കൂടുതൽ പാമ്പ് സംരക്ഷകർ പിടികൂടുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കടി കിട്ടുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഡെത്തിലേക്ക് പോകുന്ന ഒരു ഇനം അതിഥിയാണ് മൂർഖൻ എന്നറിയപ്പെടുന്ന, കോബ്ര എന്നറിയപ്പെടുന്ന, നാജ നാജ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന അതിഥി.
കരയിൽ ജീവിക്കുന്നതിൽ ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ പത്തിരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളെക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകാറുണ്ട്. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉഗ്രവെനമുള്ള മൂർഖൻ പാമ്പുകളുടെ ആഹാരം എലി, തവള, പക്ഷികൾ, മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റ് പാമ്പുകൾ എന്നിവയാണ്. ഉരുണ്ട വാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലുള്ള അടയാളവും കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണുന്നു. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടുന്ന കാര്യവും ഇതാണ്. ഭയപ്പെടുമ്പോൾ ആണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്.
സാധാരണ മൂർഖൻ അതിഥികളുടെ പൂർണ്ണമായിട്ടുള്ള ആയുസ്സിനെക്കുറിച്ചുള്ളൊരു പഠനങ്ങൾ ഒരു ബുക്കുകളിലുമില്ല, അത് ഓർമ്മിപ്പിക്കുന്നു. ഇതെല്ലാം ഏകദേശ കണക്കുകളാണ്. അതിൽ പറയുന്നു, ഒരു മൂർഖൻ അതിഥി Indian cobra, spectacled cobra, Naja naja, അദ്ദേഹത്തിൻ്റെ ആയുസ് ഇന്ത്യയിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വയസ്സ് വരെയാണെന്ന് പറയപ്പെടും. ഇവിടെ നൂറ് വയസ്സുള്ളൊന്നും പാമ്പ് മൂർഖൻ അതിൽ ജീവിക്കാൻ പോകുന്നില്ല. പരമാവധിയാണ് പറഞ്ഞത് ഇരുപത്തിനാല് മുതൽ മുപ്പത് വയസ്സ്. അത് അദ്ദേഹത്തിൻ്റെ ഹാബിറ്റല്ല, അദ്ദേഹത്തിൻ്റെ ജീവിക്കാനുള്ള സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ.
മൂർഖൻ പാമ്പുകളുടെ ആയുസ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വർഷം വരെയാണ്. ഭക്ഷണക്രമം, പാർപ്പിട സാഹചര്യങ്ങൾ, വൈദ്യസഹായം എന്നിവ ഉൾപ്പെടെ വിവിധ ഘടകങ്ങളാൽ മൂർഖൻ പാമ്പുകളുടെ ആയുസ് കൂടിയും കുറഞ്ഞുമിരിക്കും.
ആയിരം മൂർഖൻ അതിഥികളുടെ മുട്ട വിരിഞ്ഞാൽ ചിലപ്പോൾ അഞ്ചോ പത്തോ മാത്രമേ നല്ല ആരോഗ്യത്തോടെ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഏതെങ്കിലും കാരണത്താൽ മരണപ്പെടാം.
മുട്ടയിടുന്ന മൂർഖൻ പാമ്പുകൾ മുട്ടകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ച് അതിനു മുകളിൽ ചുരുണ്ടുകിടക്കുന്നു. അൻപത്തിയെട്ട് ദിവസം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞു തുടങ്ങും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മാരകമായ വെനമുണ്ട്. ഇവർ കടിക്കാനും മിടുക്കരാണ്.
സാധാരണ നമുക്കിവിടെ മൂർഖൻ അതിഥികൾ മൂന്ന് വയസ്സ് മുതൽ, പെൺമൂർഖൻ സാധാരണ രണ്ടര മൂന്ന് വയസ്സ് മുതൽ ഇണചേരാൻ തയ്യാറാവുന്നു. ആൺമൂർഖൻ അതുപോലെ മൂന്ന് വയസ്സിന് കഴിയുമ്പോൾ ഇണചേരാൻ തയ്യാറാവുന്നു.
ഇണചേരൽ കാലത്ത് പെൺപാമ്പുകളുടെ ഗന്ധഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഫിറമോണിന്റെ മണം വളരെ ദൂരെ പോലും എത്തുകയും ആൺപാമ്പുകളുടെ വൊമേറോ നെയ്സൽ അവയവത്തിലെ സ്തരം ഈ മണം തട്ടുമ്പോൾ ഉത്തേജിതമാവുകയും അങ്ങനെ ആൺപാമ്പുകൾ പെൺപാമ്പുകൾ ഉള്ള സ്ഥലം തിരിച്ചറിഞ്ഞ് അങ്ങോട്ടെത്തുകയും ചെയ്യും. ഇന്ദ്രിയ സംവേദനങ്ങളിൽ മൂർഖൻ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളത് ഘ്രാണേന്ദ്രിയത്തിനാണ്. കാഴ്ചയെക്കാളും കേൾവിയേക്കാളും സ്പർശനത്തെക്കാളും അവ ആശ്രയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഗന്ധസംവേദനത്തെയാണ്. അന്തരീക്ഷത്തിലുള്ള തന്മാത്രകൾ നാക്ക് നീട്ടി പിടിച്ചെടുത്ത് അവ വായുടെ അറ്റത്ത് മുകളിലുള്ള ജേക്കബ്സൺസ് ഓർഗനിൽ മുട്ടിക്കുമ്പോൾ ആണ് ഓരോ തരം തന്മാത്രകളെ അവയുടെ തലച്ചോർ തിരിച്ചറിയുന്നത്. നാവിന്റെ അറ്റം രണ്ടായി പിളർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഏത് ദിശയിൽ നിന്നാണ് ഗന്ധതന്മാത്രകൾ കൂടുതലായി നാവിൽ വന്നു വീഴുന്നത് എന്ന് അവയ്ക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇങ്ങനെ നാവിൽ പുരളുന്ന ഗന്ധതന്മാത്രകളെ അവ നാവ് ഉള്ളിലേക്ക് വലിച്ച് വായിൽ മേലണ്ണാക്കിലുള്ള ജേക്കബ്സൺസ് ഓർഗൻ എന്ന പ്രത്യേക അവയവത്തിലേക്ക് വിടുന്നു. ഈ അവയവമാണ് മണത്തെ കൃത്യമായി എന്തിന്റെ മണമാണ് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. അതായത് മൂർഖൻ മണം പിടിക്കുന്നത് മൂക്കുകൊണ്ടല്ല, നാക്കുകൊണ്ടാണ് എന്ന് സാരം. മൂക്ക് അതിന് ശ്വാസോച്ഛ്വാസത്തിന് മാത്രമുള്ള അവയവമാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം മനസ്സിലാക്കുന്നു. ഇരയെ വെനം കുത്തിവെച്ച് കൊന്ന് ആഹാരമാക്കുന്നു. കടിച്ച് ചവച്ച് തിന്നാനോ വലിച്ചു കുടിക്കാനോ പറ്റുന്ന രീതിയിലല്ല അവയുടെ വായയുടെ ഘടന. അവ വിഴുങ്ങുകയാണ് ചെയ്യുക. ഇരയുടെ തല മുതലാണ് വിഴുങ്ങുക. നഖം തുടങ്ങിയ കൂർത്ത ഭാഗങ്ങൾ തട്ടി അന്നനാളം മുറിയാതിരിക്കാനും ഇര തിരഞ്ഞു കടിക്കാതിരിക്കാനുമൊക്കെ വേണ്ടിയാണ് അവ അങ്ങനെ ചെയ്യുന്നത്. മൂർഖൻ പാമ്പുകൾ മറ്റ് മൂർഖൻ പാമ്പുകളെയും മറ്റു പാമ്പുകളെയും ആഹാരമാക്കാറുണ്ട്. ഒരിക്കൽ വയറു നിറഞ്ഞാൽ പിന്നെ കഴിച്ച ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞ് മാത്രമേ ഭക്ഷണം കഴിക്കൂ. ഇതിന് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറേ കാലം ആഹാരമില്ലാതെയും ഇവയ്ക്ക് ജീവിക്കാനാകും. മൂർഖൻ പാമ്പുകളുടെ വളർച്ചയ്ക്കനുസരിച്ച് അവയുടെ പുറംചട്ട വളരില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ ഈ പുറംചട്ട ഊരി മാറ്റേണ്ടി വരുന്നു. ഇതിനെ പടം പൊഴിക്കൽ, ഉറ ഊരൽ എന്നൊക്കെ പറയാറുണ്ട്. വളർച്ച പെട്ടെന്നുണ്ടായാൽ പടം പൊഴിക്കലും പെട്ടെന്നുണ്ടാകും. വളർച്ച മെല്ലെയായാൽ പടം പൊഴിക്കലും വൈകും. ജനിച്ചു വീഴുന്ന പാമ്പിൻ കുഞ്ഞുങ്ങൾ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ പടം പൊഴിച്ചേക്കാം. എങ്കിലും വലുതായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കലേ ഇത് സംഭവിക്കാറുള്ളൂ.
പടം പൊഴിയാറായ പാമ്പ് ഭക്ഷണം പോലും കഴിക്കാതെ ഉഷാറൊക്കെ നഷ്ടപ്പെട്ട് ഏതെങ്കിലും മാളത്തിൽ വിശ്രമത്തിലേർപ്പെടും. ആ സമയത്ത് അതിന്റെ കണ്ണ് നീല നിറമാവുകയും ചെയ്യും. മൂർഖൻ പാമ്പുകൾക്ക് കൺപോളകളില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ ഇഴയുമ്പോഴും മാളത്തിലിറങ്ങുമ്പോഴുമെല്ലാം കണ്ണിൽ മണ്ണ് വീഴാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കണ്ണുകളുടെ പുറമെ ചില്ലുപോലെ സുതാര്യമായ കണ്ണട പോലുള്ള ഒരാവരണമുണ്ട്. ഇതിന്റെ പേര് ബ്രിൽ എന്നാണ്. മൂർഖൻ പാമ്പുകൾക്ക് മൂത്രസഞ്ചിയില്ല. ദ്രാവക രൂപത്തിൽ അവ മൂത്രമൊഴിക്കാറുമില്ല. ജലനഷ്ടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു അനുകൂലനം ആണ് ഇത്. പരൽ രൂപത്തിലാണ് അവ യൂറിക് ആസിഡ് വിസർജിക്കുക. ഈ വിസർജ്യത്തിന് ഒരു തരം രൂക്ഷഗന്ധമുണ്ടാകും. ഏകദേശം കോഴിക്കാഷ്ടം പോലെ തന്നെയാണ് പാമ്പിൻ കാഷ്ടവും കാണപ്പെടുക.
എണ്ണ ചേരുന്ന സമയത്ത് മൂർഖൻ പാമ്പ് കടിച്ചാൽ കൂടുതൽ വീര്യമുണ്ടോയെന്ന്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ചിലപ്പോൾ എണ ചേർന്ന് ഒരു പാമ്പ് സന്ധ്യാസമയത്ത് എണ ചേർന്ന് കിടക്കുമ്പോൾ നമ്മളറിയാതെ പോയി ചവിട്ടിയാൽ നമ്മൾ കാണുന്നില്ല, ചപ്പിൽ കിടക്കുകയാണ്, ചവിട്ടി, അപ്പോൾ രണ്ട് മൂർഖൻ അതിഥിയുടെയും കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ കേരളത്തിൽ അപൂർവങ്ങൾ അപൂർവമായിട്ട് രണ്ടോ മൂന്നോ കേസുകൾ മാത്രമേ പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ. മൂർഖൻ അതിഥികളുടെ ഇണചേരൽ സമയമെന്ന് പറയുന്നത് ഒരു വർഷത്തിൽ അവസാനം നവംബർ പകുതി മുതൽ ഡിസംബർ ജനുവരി പകുതി വരെ. ജനുവരി പകുതി കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ ഒക്കെ ആകുമ്പം ഇവർ മുട്ടകൾ മാളത്തിൽ നിക്ഷേപിച്ചു തുടങ്ങും. പക്ഷേ ഒരു കാര്യം, നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തോളം വേണം ഇണചേർന്നാൽ മുട്ടയിടാനായിട്ട്. സെയിം ഒരു പ്രത്യേകതയുള്ളത്, മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ മുട്ട വിരിയാനായിട്ട് അറുപത് അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ എടുക്കുന്നു. മൂർഖൻ അതിഥികളുടെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. സാധാരണ മൂർഖൻ അതിഥികൾ നവംബർ ഡിസംബറിൽ ഇണചേർന്ന് ജനുവരി ഫെബ്രുവരി മുട്ടയിട്ട് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ കഴിഞ്ഞാൽ ചിലപ്പോൾ മെയ് ആദ്യം വരെയൊക്കെ ആ മുട്ട വിരിയുന്ന കാല കാലാവധിയാണ്. സാധാരണ ഫീമെയിൽ അതിഥികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഭക്ഷണം തേടി പോകാറില്ല. പിന്നെ ഇണചേർന്ന് കഴിഞ്ഞാലും ചില പെൺ പെൺമൂർഖൻ അതിഥികൾ ഭക്ഷണം തേടി പോകാറില്ല. വെള്ളം കുടിക്കാനായിട്ട് അടുത്ത പറമ്പുകളിലോ തൊട്ടടുത്ത പ്രദേശങ്ങളിലോ നനവ് കിട്ടുന്ന പ്രദേശങ്ങളിലോ പോകാറുണ്ട്. അത് വളരെ സാവകാശം, ഒരിക്കലും സ്പീഡിൽ യാത്രയല്ല. ഇവർ മുട്ട വയറ്റിൽ തയ്യാറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇണചേർന്ന് കഴിഞ്ഞ് മുട്ട ഫാം ചെയ്ത് വരുമ്പോൾ തന്നെ ഇവയുടെ ഒരു പ്രത്യേകത, സ്പീഡിൽ സഞ്ചരിക്കാതാവുന്നു, വളരെ പതുക്കെ സഞ്ചരിക്കുന്നു. മാളത്തിൽ നിന്ന് പുറത്ത് വരുന്നത് തന്നെ വളരെ പതുക്കെ ഇറങ്ങി വെയിലത്ത് കിടക്കുന്നു, അവിടെ നിന്ന് തണലത്തേക്ക് മാറി കിടക്കുന്നു. ഈ ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിൽ മൂർഖൻ അതിഥികൾ കാണുന്നത്. പിടിച്ചു കൊണ്ടുവച്ച പാമ്പുകൾ കാട്ടിൽ വിടുന്നതിന് മുന്നേ എൻ്റെ വീട്ടിൽ എൻ്റെ കൂട്ടിൽ മുട്ടയിട്ട് നാൽപ്പതിലേറെ മുട്ടയിട്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്കൊരു മൂർഖൻ പാമ്പ് പന്ത്രണ്ട് മുട്ടയിടുള്ളൂ, ഇരുപത് മുട്ടയിടുള്ളൂ, മുപ്പത് മുട്ടയിടുള്ളൂ എന്ന് പറയാൻ പറ്റുകയില്ല. അവരുടെ ശാരീരിക ഘടന അനുസരിച്ച്, അവരുടെ മാറ്റിങ്ങിൻ്റെ മെത്തേഡ് അനുസരിച്ച് അവർക്ക് മുട്ടയുടെ എണ്ണം കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്ത് മാളങ്ങളിലേക്ക് എത്തി നിക്ഷേപിക്കാൻ അവർക്ക് കഴിയും. പാമ്പുകൾ ഒരിക്കലും തൊണ്ണൂറിൽ തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനവും മൂർഖൻ അതിഥികൾ പുറ പുറത്ത് മുട്ടയിടാറില്ല. ഏതെങ്കിലും മാളങ്ങളിൽ, അത് നമ്മളിപ്പോൾ കുറേ ഓലയൊക്കെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ പറമ്പിലോ ഒത്തിരി പറമ്പുണ്ട് വെട്ടി കൂട്ടിയിട്ട് അത് ഉണങ്ങി ഉണങ്ങി കിടന്നാൽ അതിൻ്റെ അടിയിൽ എലി വഴിയുണ്ടാക്കുമ്പോൾ ആ വഴിയിൽ വേണമെങ്കിൽ മുട്ടയിട്ട അനുഭവങ്ങൾ എനിക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നല്ല ഉള്ളിലേക്കുള്ള നല്ല തണുപ്പുള്ള നല്ല ചെറിയ ചൂടൊക്കെ കിട്ടുന്ന സ്ഥലത്തുള്ള മാളങ്ങളിൽ മാത്രമേ പാ മൂർഖൻ അതിൽ മുട്ടയിടാറുള്ളൂ. ഒരു മുട്ട മുട്ടയിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങളെ ഉണ്ടാവും, ഒരു കുഞ്ഞേ ഉണ്ടാവുകയുള്ളൂ. അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അന്നോ ചിലപ്പോൾ അന്നോ പിറ്റേന്നൊക്കെ ആ മാളത്തിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഫസ്റ്റ് സ്കിൻ ഷെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ മൂവ് ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് സ്വയം ഭക്ഷണം തേടി അല്ലെങ്കിൽ സ്വയം ഇരയെ പിടിച്ച് തിന്നാനായിട്ട് ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പുറത്തേക്ക് പോകുന്നു. അമ്മയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, അമ്മയും അച്ഛനുമായിട്ടൊന്നും യാതൊരുവിധ ബന്ധവും ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്നില്ല. അവർ അപ്പോൾ തന്നെ നാല് വഴിക്ക് പിരിഞ്ഞ് പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത് എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അത് ഓർത്ത് വെക്കുക. ഒരിക്കലും അത് ആ പരിസരത്ത് ഉണ്ടാവും, ആ പരിസരത്ത് ചപ്പൊക്കെ കയറി കിടന്നാൽ ആ പരിസരത്തുണ്ടാവും. ഇല്ലെങ്കിൽ അവ എഴഞ്ഞ് അടുത്ത പറമ്പിലേക്കോ അടുത്ത കാട് കയറി കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി അത് പോകുന്നതാണ് കാണാൻ കഴിയുന്നത് കൂടുതലായി. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ മൂർഖൻ അതിഥിയുടെ വെനം പല അളവുകളിൽ, അപ്പോൾ നമുക്കിപ്പോൾ പൂജപ്പുര സ്നേക്ക് പാർക്കായിരുന്നാലും സൂ മൃഗശാലയായിരുന്നാലും ഇന്നുവരെ ലോകത്ത് ഒരിടത്തും ഒരു പാമ്പ് അല്ലെങ്കിൽ ഒരു മൂർഖൻ അതിഥി ഇത്ര അളവിലേ കടിക്കൂ എന്നൊരു പഠനങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. ഇത്ര അളവിൽ കടിക്കണം എന്ന് നിർബന്ധമില്ല, സാഹചര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക, ഒരു ശംഖു വരയെന്ന് ഏറ്റവും നമ്മുടെ നാട്ടിൽ വീടിനോട് പരിസരത്ത് ഏറ്റവും കൂടുതൽ അളവിൽ കുറഞ്ഞ് വെനമുള്ളത് ശംഖുവരയാണെന്ന് പറയുന്നു. അതിൽ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് മൂർഖനാണ്. പക്ഷെ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക, ഒരു പാമ്പിൻ്റെ മൂർഖൻ അതിഥിയുടെ വെനം നമ്മൾ മിൽക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നൊരു സിറിഞ്ചിലേക്ക് എടുത്താൽ നമ്മളുടെ ഭൂരിഭാഗം ആൾക്കാരും ഉപയോഗിക്കുന്നതാണ് ഷുഗർ ഉണ്ടാവുമ്പോൾ ഇൻസുലിൻ. അതിൻ്റെ സിറിഞ്ചിൽ ഒരു സിറിഞ്ച് വരെ പരമാവധി കിട്ടാം. അത് പൂർണ്ണമാവണമെന്ന് നിർബന്ധമില്ല. അപ്പം ഞാൻ ഒട്ടനവധി പാമ്പിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന അല്ലെങ്കിൽ റിസർച്ച് ചെയ്ത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ കടിയിൽ നിന്ന് എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഡോക്ടർമാരുടെ ഏകദേശ കണക്കുകൾ, സാധാരണ ഒരു മൂർഖൻ അതിഥി സാധാരണ എഴഞ്ഞു പോകുന്ന സമയത്ത് സാ നോർമലി കടിക്കുകയാണെങ്കിൽ വലിയ അളവിൽ വെനം കയറണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു ഒരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സ് പ്രായം വരുന്ന ഒരു മൂർഖൻ അതിഥിയുടെ കടി കിട്ടിയാൽ, ഒരു നല്ല ചവിട്ടി കടി കിട്ടിയാൽ ഒരാളിന് മാത്രം മരിക്കാനുള്ള വെനമല്ല അദ്ദേഹം ആ ചവിട്ടി ചവിട്ടുന്ന ആളിൻ്റെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നത്. അത് ഒരു മൂന്നോ നാലോ പേർക്ക്, അത് സാഹചര്യത്തിനനുസരിച്ചാണ് വെനം ഇഞ്ചെക്ട് ചെയ്യുന്നത്. സാധാരണ നോർമലി കടിക്കുന്നത് മരിക്കണമെന്ന് നിർബന്ധമില്ല.
പ്രായം കുറഞ്ഞ പാമ്പുകളുടെ കടിയേറ്റാൽ മരിക്കണമെന്ന് നിർബന്ധമില്ല, നമുക്കിവിടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒരു പാമ്പിൻ്റെ വെനത്തിനെയും നമുക്ക് പൂർണ്ണമായിട്ട് അളക്കുവാനോ അത് എത്രയുണ്ടെന്ന് കണക്ക് കണക്ക് വെക്കാനോ കഴിയുകയില്ല. കാരണം അതാണ് ഇവിടുത്തെ പഠനങ്ങൾ. പിന്നെ ഏകദേശം ഒരു ഉദ്ദേശ കണക്കുകൾ മാത്രമാണ് നമ്മുടെ നാട്ടിൽ റിസർച്ച് സെൻറ്ററുകളിൽ രൂപപ്പെടുത്തുന്നത്.
മൂർഖൻ പാമ്പിന്റെ ഉമിനീരാണ് വെനം. പാമ്പിന്റെ വെനം പോയിസൺ അല്ല, വെനമാണ്. വർഗവ്യത്യാസമനുസരിച്ച് വെനം പലതരം പ്രോട്ടീനുകളും എൻസൈമുകളും പെപ്റ്റൈഡുകളും അടങ്ങിയ ഉമിനീര് മാത്രമാണ്. വെനം കുടിച്ചാൽ വായിലോ കുടലിലോ ആമാശയത്തിലോ മുറിവുകളൊന്നുമില്ലെങ്കിൽ മറ്റേത് പ്രോട്ടീനും പോലെ ദഹിച്ചു പോവുകയേ ഉള്ളൂ. എന്നാൽ രക്തത്തിൽ കലരുമ്പോൾ കടിയേറ്റ ജീവിയുടെ ശരീരത്തെ അവ പല രീതിയിൽ ബാധിക്കാം. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂട്രോടോക്സിക് വെനം എന്ന് പറയുന്നു. വെനം രൂപപ്പെടുന്നത് വെനഗ്രന്ഥികളിലാണ്. മൂർഖൻ പാമ്പുകളുടെ വായുടെ മുകളിൽ കണ്ണിന് പിന്നിലായാണ് വെനഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ രൂപപ്പെടുന്ന വെനം നേരിയ ഒരു കുഴൽ വഴി വിഷപ്പല്ലുകളുടെ ചുവടറ്റത്ത് പല്ലിലെ നാളികളിലേക്ക് തുറക്കുന്നു. ഇരയെയോ ശത്രുവിനെയോ കടിക്കുമ്പോൾ വിഷഗ്രന്ഥി അമരുകയും വെനം ഈ കുഴലിലൂടെ പല്ലിലെ നാളിയിലേക്ക് എത്തുകയും ചെയ്യും. ഇഞ്ചക്ഷൻ സിറിഞ്ചിന്റെ സൂചിയെപ്പോലെ ഇരയുടെയോ ശത്രുവിന്റെയോ ശരീരത്തിലേക്ക് തുളഞ്ഞിറങ്ങുന്ന പല്ലുകൾ വഴി ഈ വെനം അവയുടെ ശരീരത്തിൽ പ്രവേശിക്കും.
മൂർഖൻ പാമ്പിൻ്റെ കടി കിട്ടി മരണപ്പെടാനൊരുങ്ങുന്ന സാഹചര്യം എന്താണ്? അത് കൂടുതലായിട്ട് നമുക്ക് കാണുന്നത്, നമുക്ക് പാമ്പ് ചവിട്ടി കടി കിട്ടുമ്പോൾ, ചവിട്ടി നടന്നു പോകുമ്പോൾ ചവിട്ടി ഒരു മൂർഖൻ കടിച്ചു. സാധാരണഗതിയിൽ കടിക്കുന്നത് നമ്മുടെ കാൽപാദങ്ങളിലോ അല്ലെങ്കിൽ കാലിൻ്റെ മുട്ടിന് താപ്പോട്ടായിരിക്കാം. അതിൽ ഏറ്റവും കൂടുതൽ കാലിൻ്റെ പുറകുവശത്ത്, കാലിൻ്റെ ഉപ്പൂറ്റി, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന നാടൻ ഭാഷ തിരുവനന്തപുരം സ്ലാങ്ങിലൊക്കെ പറയുന്ന ഉപ്പൂറ്റി, അതാണ് കാലിൻ്റെ പുറകുവശത്ത് മെയിനായിട്ടുള്ള ഞരമ്പ്, നമ്മുടെ നാട്ടിൽ കുഴി ഞരമ്പ് എന്ന് പറയുന്ന ഞരമ്പിൻ്റെ ഭാഗത്തോ ആ ഞരമ്പിലോ കടിയേറ്റാൽ നൂറിൽ നൂറ് ശതമാനവും ഡെത്തിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. നൂറിൽ നൂറ് ശതമാനം, ചിലപ്പോൾ വേണമെങ്കിൽ ഒരു ശതമാനം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എനിക്ക് മൂർഖൻ പാമ്പിൻ്റെ കടിയിൽ ഇപ്പോൾ ഇത്രയും കടികൾ കിട്ടിയതുകൊണ്ടും ഇത്ര മെഡിസിൻ എടുത്തിട്ടുള്ളത് കൊണ്ടും ആൻറ്റിവെനം എടുത്തിട്ടുള്ളത് കൊണ്ടും മറ്റൊരാളിനേക്കാളും കുറച്ചുകൂടി മരുന്ന് കൂടുതൽ വേണ്ടി വരും. കുറച്ച് ഇപ്പോൾ സാധാരണ ഒരാളിന് മുപ്പത് വയൽ ആൻറ്റിവെനമാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് നാൽപ്പതോ അമ്പതോ ഇപ്പോൾ ലാസ്റ്റിൽ അറുപത്തഞ്ച് വേണ്ടി വന്നു, സാധാരണ ഒരാളുടെ ശരീരത്തിൽ താങ്ങാത്തത്രയും. അപ്പോൾ അത് സാഹചര്യത്തിനനുസരിച്ച് ആ ശാ കടി കിട്ടുന്ന ആളിൻ്റെ ശരീരഘടനയ്ക്ക് അനുസരിച്ചിരിക്കും പാമ്പിൻ്റെ വെനം കടന്നു പോകുന്നതും ഡെത്തിലേക്ക് പോകാനുള്ള കാരണവും. ചവിട്ടി കടിയേൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അളവിൽ വെനം ശരീരത്തിലേക്ക്, ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് വേദനിച്ച് കടിക്കുമ്പോൾ നല്ല പിടിച്ചു വെച്ച് കടിക്കുന്നു. പരമാവധി വെനം ഒരാളിനെ കൊല്ലാൻ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതലായിട്ടാണ് ആ ശരീരത്തിൽ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഡെത്ത് സംഭവിക്കുക. എന്നാൽ മറിച്ചും സംഭവിക്കാം. ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും കുഞ്ഞ് ചെറിയ മൂർഖൻ, മുട്ടയിൽ നിന്ന് വിരിയുന്ന മൂർഖൻ്റെ അതിഥിയുടെ വെനമല്ല, മറ്റേ മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന മൂർഖൻ അതിഥിയുടെ ഒരു വയസ്സോ രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ നാല് വയസ്സോ ഒക്കെ ഉള്ള അതിഥിയുടെ വെനത്തിനേക്കാളും നല്ല വളരെ വളരെ വീര്യം കൂടുതലായിരിക്കും നമ്മുടെ പത്ത് വയസ്സിന് മേപ്പോട്ടുള്ള മൂർഖൻ അതിഥി. ഒരു മൂന്ന് വയസ്സ് വരെയൊക്കെ ഉള്ളത് നോർമലി നമുക്ക് കണക്ക് കൂട്ടാം, നമുക്ക് മെഡിസിൻ എടുത്താൽ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഒരു പത്തിന് മേളിലോട്ടൊക്കെ ആണെങ്കിൽ വളരെ നല്ല വീര്യം കൂടുതലായിരിക്കും. നല്ല ആരോഗ്യത്തോടിരിക്കുന്ന ഒരു മൂർഖൻ പാമ്പിൻ്റെ കടി നല്ല സൈസ് ഉണ്ടെന്നും പറഞ്ഞ് ഡെത്ത് സംഭവിക്കണമെന്നില്ല. നല്ല സൈസുള്ള മൂർഖൻ നല്ല ഫുഡ് എടുക്കുന്ന ആളെ, നല്ല ഭക്ഷണം കഴിക്കുന്ന ആളായിരിക്കും. അപ്പോൾ അദ്ദേഹം ആ ഫുഡ് എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിലുള്ള വെനം ആ ആ ഇരയിലേക്ക് കൊടുക്കുകയാണ് ഡൈ കൊല്ലാനും ഡൈജസ്റ്റിങ്ങിന് വേണ്ടി. അപ്പോൾ ആ വെനം ക്വാണ്ടിറ്റി കൂടിയ വെനം പോകുമ്പോൾ അടുത്ത പുതിയ വെനം അല്ലെങ്കിൽ ഫ്രഷായിട്ടുള്ള വെനം ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ അതിന് വീര്യം കുറവായിരിക്കും. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന, ഭക്ഷണത്തിൻ്റെ ടേം കുറച്ച് ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ നല്ല ടയേർഡായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ക്ഷീണിച്ചിരിക്കുന്ന അതിഥികളുടെ ഗ്ലാൻഡിലുള്ള വെനമാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്നത്. അവസാനം ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ആ ക്വാണ്ടിറ്റിയിൽ, ആ വീര്യത്തിൽ അങ്ങനെ തന്നെ വെനമിരിക്കും, അല്ലെങ്കിൽ ഔഷധമിരിക്കും. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ പെട്ടെന്ന് കടന്നു പോവുകയും അത് നല്ല ഫാസ്റ്റായിട്ട് നല്ല സ്പീഡിൽ നമുക്ക് കെട്ടാൻ പോലുമുള്ള സാവകാശം തരാതെ പെട്ടെന്ന് രക്തത്തിൽ കൂടി നല്ല രീതി സ്പീഡിൽ സഞ്ചരിച്ച് അപകടമുണ്ടാക്കുന്ന പാർട്സിലെത്തുന്നു. അത് നമുക്കറിയാം, മൂർഖൻ പാമ്പ് അതിഥിയുടെ കടിയേറ്റാൽ ഏറ്റവും ആദ്യം എത്തുന്നത് നമ്മുടെ ഹാ കടിയേൽക്കുന്ന ആളിൻ്റെ ഹാർട്ടിലേക്കാണ്. ആ ഹാർട്ടിലേക്ക് പോയിട്ട് ശ്വാസകോശത്തെ ചുരുക്കുകയും അവിടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുകയും അപ്പോൾ അവിടെ കഫം ഉൽപ്പാദ ഉൽപ്പാദനം ഉണ്ടാവുകയും ആ കഫം വന്ന് അടയുന്ന അടയുമ്പോൾ അപ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ അവിടെ നമ്മുടെ ഹാർട്ടിൽ അറസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളെ മൂർഖൻ അതിഥിയുടെ കടിയേറ്റ് ഡെത്ത് സംഭവിക്കുന്നത്. മൂർഖൻ ചെറുത് കടിച്ചു അല്ലെങ്കിൽ വലുത് കടിച്ചു, അതുകൊണ്ട് ചെറുതായതുകൊണ്ട് മരണം സംഭവിക്കില്ല, വലുതായതുകൊണ്ട് മാത്രമേ മരണം സംഭവിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറും മിഥ്യാധാരണകൾ, വെറും തെറ്റായ ധാരണകൾ മാത്രമാണ്.
പാമ്പുകളുടെ വെനത്തിന് എതിരായി തയ്യാറാക്കുന്ന മരുന്നുകളെയാണ് ആന്റി വെനം എന്ന് വിളിക്കുന്നത്. വെനം മനുഷ്യ ശരീരത്ത് കടന്നാൽ ശരീരം സ്വാഭാവികമായി അതിനെ ചെറുക്കുവാൻ ആന്റിബോഡികൾ നിർമ്മിക്കും. ഈ പ്രതിഭാസം പ്രയോജനപ്പെടുത്തി വളരെ നേർത്ത അളവിൽ വെനം കുതിരകളിൽ കുത്തിവെച്ച് അവയുടെ ശരീരമുണ്ടാക്കുന്ന ആന്റിബോഡി രക്തത്തിലെ പ്ലാസ്മയിൽ നിന്നും വേർതിരിച്ചെടുത്താണ് ആന്റിവെനം നിർമ്മിക്കുന്നത്. ഒരു ഒറ്റ സ്പീഷീസിന് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന ആന്റിവെനത്തിന് മോണോവാലന്റ് ആന്റിവെനം എന്നും ഒന്നിൽ കൂടുതൽ സ്പീഷീസിന്റെ വെനത്തിന് എതിരായി നിർമ്മിക്കുന്ന ആന്റിവെനത്തിന് പോളിവാലന്റ് ആന്റിവെനം എന്നും വിളിക്കുന്നു. മൂർഖൻ പാമ്പുകളുടെ വെനത്തിൽ നിന്നും പല മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്.
ഒരു അണലി അതിഥിയുടെ കടിയേറ്റ് മരണപ്പെടുന്നതിനേക്കാളും ഏറ്റവും പെട്ടെന്ന് മരണത്തിലേക്ക് പോകുന്നത് മൂർഖൻ അതിഥിയുടെ കടിയാണ്. അത് ഞാൻ പറഞ്ഞു, ഹാർട്ട് അറസ്റ്റ് വരുന്നതുകൊണ്ടാണ്, ഹാർട്ട് അറ്റാക്ക് വരുന്നതുകൊണ്ട്, സാധാരണ അതിഥികളെ പോലെയല്ല, ഹാർട്ട് അറസ്റ്റ് വരുന്നതുകൊണ്ടാണ്. പെട്ടെന്ന് നിങ്ങൾ ആൻറ്റിവെനം ചെയ്യാനുള്ള കഴിവിലുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക, എങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് പാമ്പിൻ്റെ വെന പാമ്പ് കടിയേറ്റാലും ട്രീറ്റ്മെൻറ്റ് ഉള്ളത് അല്ലെങ്കിൽ മെഡിസിൻ ഉള്ളതെന്ന് അറിഞ്ഞു വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാർക്കോ നമ്മുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ നമ്മളറിയുന്ന ആർക്കെങ്കിലും ഇങ്ങനൊരവസ്ഥയുണ്ടായാൽ നമുക്കവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പെട്ടെന്ന് കഴിയും. അത് നിങ്ങൾ മറന്നു പോവാതിരിക്കുക.
മൂർഖൻ പാമ്പുകളുടെ കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങളിവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായ നീറ്റൽ, കടിയേറ്റ ഭാഗം നീരുവെച്ച് വീർത്തു വരും, കരിവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും, ദേഹം വിറങ്ങലിക്കും, കൈകാലുകൾ അനങ്ങാൻ കഴിയാതെയാകും, കഴുത്ത് നേരെ നിൽക്കില്ല, നാവനക്കാൻ കഴിയില്ല, ചുണ്ട് വിളറും, ഭക്ഷണം ഇറക്കാൻ കഴിയില്ല, വായിൽ നിന്ന് നുരയും പതയും ഒഴുകും, കൺപോളകൾ അടഞ്ഞുപോകും, ശ്വാസതടസ്സം അനുഭവപ്പെടും.
കടിയേറ്റ ആളിനെ നമ്മൾ എടുത്ത് പെട്ടെന്ന് കെട്ടി, കയറ് അല്ല കയറ് റോപ്പ് വെച്ച് പോയി കെട്ടാതെ തുണി വെച്ച് കെട്ടി ബ്ലേഡ് വെച്ചാത്തി ഒന്നും ഉപയോഗിച്ച് മുറിവുണ്ടാക്കാതെ അതിനെ എടുത്ത് ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒരപകടം ഉണ്ടാകാൻ പോകുന്നില്ല. പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ഒന്നാമതായി ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക എന്ന് എപ്പോഴും പറയാറുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഓടാനോ നടക്കാനോ സമ്മതിക്കരുതെന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിനെ പിടിച്ച് ഒരിടത്ത് ഇരുത്തണമെന്ന് പറയാറുണ്ട്. അത് കഴിഞ്ഞാൽ കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുതെന്ന് പറയാറുണ്ട്. ബ്ലേഡോ പിച്ചാത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുതെന്ന് പറയാറുണ്ട്. മറ്റൊരാളിൻ്റെ വായി കൊണ്ട്, വായിലെ പല്ലുകൊണ്ട് കടിയേറ്റ ഭാഗത്തുനിന്ന് വേറെ ആ ബ്ലഡ് വലിച്ചെടുക്കരുതെന്ന് ഞാൻ പറയാറുണ്ട്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത് കെട്ടുന്ന രീതി എപ്പോഴും നിങ്ങൾ ഓർക്കുക. പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ കെട്ടുക എന്നാൽ കയറോ റോപ്പോ ഉപയോഗിക്കാതെ നിങ്ങളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് രണ്ട് വിരൽ മൂന്ന് വിരൽ വീതിക്ക് കീറി നല്ല നീളത്തിന് കീറി എടുക്കുക. നമ്മുടെ കൈ, നമ്മുടെ പെരുവിരൽ മുതൽ ചെറിയ വിരൽ വരെ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ കിട്ടുന്ന അകലത്തിൽ ആ കടിയേറ്റ ഭാഗത്തുനിന്ന് മേപ്പോട്ട് ആ വീതി വെച്ച് വീതിക്ക് തുണി കൊണ്ട് തന്നെ ചുറ്റി കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റാക്കി കെട്ടരുത്. കെട്ടുക എന്ന് പറഞ്ഞാൽ രക്തോട്ടം തടയുക എന്നല്ല, രക്തോട്ടം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മേളിൽ ആ കെട്ടിയതിന് ശേഷം ഒരു കെട്ട് കെട്ടിയതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ മേളിലേക്ക് ആ ഒരു തുണിക്കഷ്ണം കൂടി കൊണ്ട് വെച്ച് കെട്ടിയതിന് ശേഷം കടിയേറ്റ ഭാഗം ഒരു കാരണവശാലും താഴേക്ക് തൂക്കിയിട്ടാൽ നീര് വയ്ക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മേളിലേക്ക്, തലയ്ക്ക് മേളിലേക്ക് തൂക്കി ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ സർക്കുലേഷൻ താഴേക്ക് കൂടാൻ, ഹാർട്ടിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വെനവും പെട്ടെന്ന് അവിടെ എത്തും. അപ്പോൾ കൈ കടിയേറ്റ ഭാഗം വയറ്റിന് താഴെ, കയ്യിലാണെങ്കിൽ വയറ്റിന് താഴെ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുക. കാലിലാണ് കടിയേറ്റൽ, കാലിൽ കെട്ടിയതിന് ശേഷം കാല് നിവർത്തി നീളത്തിന് വെച്ച് അദ്ദേഹത്തിനെ ചാരി ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യമെന്ന് മറന്നു പോകാതിരിക്കുക നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. പരമാവധി ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന മെസ്സേജുകൾ പാസ് ചെയ്യുക. ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്യണം. ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പാമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.